അഖില കേരള വിശ്വകർമ്മ മഹാസഭ അടൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ഏകോപന സമ്മേളനം നടത്തി. അടൂർ കോഓപ്പറേറ്റീവ് കോളേജ് ഹാളിൽ നടത്തിയ സമ്മേളനം AKVMS സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VN Sasidharan ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ സംഘടനയുടെ നേതൃത്വം രണ്ടാം തലമുറയ്ക്ക് കൈമാറേണ്ട സമയം അതിക്രമിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ സമുദായം നാളെ ഒരു തലമുറയ്ക്ക് കൈമാറേണ്ടതാണ്. ഇത് സംഘടനാപരമായ ദൗത്യമെല്ലാം ഭാരവാഹിത്വം ഉൾപ്പെടെ ഒരു രണ്ടാം നിരക്ക് കൈമാറേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് തീർച്ചയായും ഇനി അങ്ങ് കാത്തു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ബഹുമാന്യ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവര് കഴിഞ്ഞ നവംബർ മാസം 11-ാം തീയതി വളരെ ഐതിഹാസികമായ ഒരു ചരിത്രപരമായ ഒരു തീരുമാനം, ഒരു ചർച്ച ഞങ്ങൾ നടത്തുകയുണ്ടായി. 2.5 മാസം കൊണ്ട് ഞങ്ങൾ മൂന്ന്, നാല്, നാല് അഞ്ചോളം സംസ്ഥാന തലത്തിലെ ഡയറക്ടർ ബോർഡും അതുപോലെ തന്നെ അടിയന്തര കൗൺസിൽ യോഗങ്ങളും ചർച്ചകളും എല്ലാം നടത്തി കൃത്യമായ ഒരു തീരുമാനത്തിൽ എത്തിയെന്ന് മാത്രമല്ല, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ മുമ്പിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. കോടതി വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരാലും ആദരിക്കുന്ന, ലോകമെമ്പാടും ആദരിക്കുന്ന ഈ പൈതൃകമുള്ള, ഈ പാരമ്പര്യമുള്ള, ഈ ഉത്കൃഷ്ടമായ തൊഴിൽ ചെയ്യുന്ന അഞ്ച് വിഭാഗത്തിൽപ്പെട്ടവർ, കലാകാരന്മാരായിട്ടുള്ള, വേദാന്തം അറിയാവുന്നവര്, പാരമ്പര്യമുള്ളവര്, അതോടൊപ്പം തന്നെ തൊഴിലിൽ വിശ്വകർമ്മജർ സമം വിശ്വകർമ്മജർ എന്ന് എല്ലാവരും ആവർത്തിക്കുമ്പോൾ നമുക്ക് മാത്രം നമ്മുടെ വലിപ്പം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത് മാറ്റിയെടുക്കുന്നതിനുള്ള വളരെ അടിയന്തരമായൊരു തുടക്കമാണ് ഞങ്ങൾ കഴിഞ്ഞ നവംബർ മാസം 11-ാം തീയതി തുടങ്ങി വെച്ചത്.
യോഗത്തിൽ സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി S Jiju Pulikkanallur അധ്യക്ഷത വഹിച്ച് ഭാവി പരിപാടികൾ വിശദീകരിച്ചു. വിശ്വകർമ്മജർ ഒന്നായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇരുന്ന കാലഘട്ടത്തിൽ പോലും ഈ സഭ ഒന്നായി മുന്നോട്ട് പോകണം എന്ന രീതിയിൽ ചിന്തിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായും ശ്രമിച്ച കേരളത്തിലെ ചുരുക്കം ചില പ്രദേശത്തെ യൂണിയൻ പ്രവർത്തകരോടൊപ്പം കൂട്ടിവെക്കാവുന്ന ഒരു പറ്റം പ്രവർത്തകരാണ് അടൂർ താലൂക്ക് യൂണിയനുള്ളത് എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനമാണ്.
തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടത്തി. E K Viswanathan, Rajendran R, M Prakash, Jayakumar Kottakkakam, Suprakashan V, Rajan Anaswara, മാധ്യമപ്രവർത്തകൻ പ്രസാദ് മാവിനേത്ത് എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.